അപ്പൊ നിങ്ങക്ക് പണമുണ്ടെങ്കിൽ പണമുള്ളോൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല. പണത്തിന്റെ മേൽ പരുന്തും പറക്കില്ല. പണമുണ്ടോ നിങ്ങൾക്ക് പ്രശ്നമല്ല. പാവപ്പെട്ട ആളുകളെ നിങ്ങൾ കുതിര കയറുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കേഡർ സെറ്റപ്പ് എന്നാണ് നിങ്ങളുടെ ഈ സംഘടനയെ കുറിച്ച് പറയുക? എന്നിട്ട് അതിന് പേര് ആ അൽ ജമാഅത്ത്, യദുല്ലാഹി അലൽ ജമാഅ, അലൈക്കും ബിൽ ജമാഅ, ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ എന്ന് പറഞ്ഞ ജമാഅത്ത്, ആ ജമാഅത്താണ് കേരള മുസ്ലിം ജമാഅത്ത്. നിങ്ങളെ ജമാഅത്ത് ഏതാണെന്നറിയോ? ഇവിടെ അള്ളാഹുവിന്റെ ആളുകളുമായി ബന്ധമില്ലാത്ത പുത്തൻവാദികളായ ആളുകളുടെ തബ്ലീഗ് ജമാഅത്തുണ്ട്. അള്ളയുമായി അവർക്ക് യാതൊരു ബന്ധമില്ല. അള്ളയുമായി ബന്ധമുള്ളവരുമായും അവർക്ക് യാതൊരു ബന്ധവുമില്ല. ജമാഅത്തെ ഇസ്ലാമി അവർക്ക് അള്ളാഹുമായി യാതൊരു ബന്ധവുമില്ല. അള്ളാഹുവുമായി ബന്ധമുള്ള ആളുകളെ പോലും അവർ അംഗീകരിക്കൂല. ജമാഅത്തെ ഇസ്ലാമി. ഈ തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി അതേ വഴിയിലാണ് മുസ്ലിം ജമാഅത്ത്. തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ജമാഅത്ത്, കേരള മുസ്ലിം ജമാഅത്ത് AP സമസ്തയുടെ ഇത് മൂന്നും ഒരേ റൂട്ടിലാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തബ്ലീഗ് ജമാഅത്തുകാരാകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, മുസ്ലിം ജമാഅത്താകട്ടെ, ഇവർക്കാർക്കും അള്ളാഹുവുമായി ബന്ധമുള്ള ഹളറത്തുകളുമായി യാതൊരു ബന്ധവുമില്ല. സ്വന്തം ഹവനഫ്സിനടിമപ്പെട്ട് പച്ച തോന്നിവാസങ്ങൾ, അവനവന്റെ ചിന്തയിൽ ഉടലെടുക്കുന്ന ആശയങ്ങൾ, അത് നാലാള് കൂടുക, എന്നിട്ടൊരു സ്റ്റേറ്റ് കമ്മിറ്റി, പിന്നെ അതിന് താഴെ ഒരു ജില്ലാ കമ്മിറ്റി, പിന്നെ ഒരു സോൺ കമ്മിറ്റി, പിന്നെ ഒരു സർക്കിൾ കമ്മിറ്റി, പിന്നെ ഒരു യൂണിറ്റ് കമ്മിറ്റി, അതിന് വിവിധ ബോഡികള്, PB, CB, അങ്ങനെ കുറെ ഇംഗ്ലീഷ് അക്ഷരം, പ്ലാനിംഗ് ബോർഡ്, കൺട്രോൾ ബോർഡ്, അങ്ങനെ ക്യാബിനറ്റ്. എന്നിട്ട് നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ സർക്കുലർ ഉണ്ടാക്കുക. അതാ മറ്റാൾ പറഞ്ഞത്, ആ എലൈക്കുംബിൽ ജമാഅ എന്ന് പറഞ്ഞ ആ അൽ ജമാഅത്തിൽ നിന്ന് വരുന്ന സർക്കുലറും സമ്പാദ്യവും അതൊക്കെ നമ്മൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവാന്ന്. നിങ്ങൾക്ക് ആ സർക്കുലറും സമ്പാദ്യം അതൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചോണേ. പക്ഷേ മുത്ത് റസൂല് പറഞ്ഞ യദുല്ലാഹി അലൽ ജമാഅ അലൈക്കും ബിൽ ജമാഅ ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ, ഇതുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല. നിങ്ങൾ ഏറ്റവും പിഴച്ച വിഭാഗമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പറ്റി പറയുന്നത് നാഥനില്ലാത്ത പടയായി, നായിപ്പടയായി AP സമസ്ത പതിച്ചിട്ടുണ്ട്. വ്യക്തല്ലേ? ഇത് ഞങ്ങളുടെ ആരോപണമല്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായ നിഷ്കളങ്കരായ പ്രവർത്തകരെ, നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകണ്ട. ഇത് റസൂലുള്ള പറഞ്ഞ അൽ ജമാഅത്തല്ല.